അപ്പൊ സീസൺ സിക്സിലാ ഇനി ഞാൻ കണ്ടി തുടങ്ങിയിട്ടില്ല അതുകൊണ്ട് കണ്ടിട്ടുടങ്ങിട്ടില്ല അതുകൊണ്ടെന്നെനിക്കറിഞ്ഞിടാനുണ്ട് ഇല്ല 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 എൻ്റെ അടുത്ത് ഇതുവരെ അതിനെ കുറിച്ചൊന്നും ആരും ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല പിന്നിപ്പം ഇപ്പൊ ഏതിനാണെങ്കിലും ഇപ്പൊ ഫസ്റ്റ് ഇപ്പം മോശമായിട്ട് വരും പിന്നെ പിന്നെ അത് ഇഷ്ടായിട്ട് വരും അങ്ങനെയൊക്കെ സംഭവിക്കാം ഓക്കെ മതി മതി ടോക്സിസിറ്റി ബിഗ് ബോസിൽ മാത്രല്ലല്ലോ എല്ലായിടത്തും ഇപ്പം ഈ ടോക്സിക് ആയിട്ടുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോസ് കിട്ടുന്നുണ്ട് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കറിയാം അതൊക്കെ ഓരോരുത്തർ ഡിസ്റ്റ് ആരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നില്ല ഒരു പ്രൊജക്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല അതൊക്കെ ഞാൻ അതിന്റെ സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം അപ്പം ഇപ്പം ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക ഞാനതിനിപ്പോ കണ്ടു തുടങ്ങിയിട്ടില്ല ഇപ്പം കുറച്ച് ഓട്ടത്തിലായതുകൊണ്ട് ആ എനിക്ക് അറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട് അതില് പക്ഷെ ഞാനിപ്പം കണ്ട് തുടങ്ങിയിട്ടില്ലേ ഇനിയിപ്പം സമയമൊക്കെ കിട്ടുമ്പോൾ ഇരുന്ന് ഞാൻ കാണണം നമ്മൾ എന്താ പറയുക ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരുടെ ഗെയിം അവരെങ്ങനെ കളിക്കണം എന്നുള്ളത് അവർ ഇഷ്ടമുള്ള പോലെ അവർ കളിക്കട്ടെ ഫൈനലി എന്താണ് ഓഡിയൻസ് ആണ് തീരുമാനിക്കുന്നത് ആര് വിൻ ചെയ്യണം അതൊക്കെ മൈൻഡ് ഗെയിം ലൈക്ക് ഇപ്പം ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ പോയാൽ നമുക്കറിയാം നമ്മളിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിപ്പം എന്താ പറയുക എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവിടെ നിന്ന് എന്താ പറയേണ്ട മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞാൽ യാ ലൈക്ക് നമ്മളിപ്പം അവിടെ നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ് ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ് അറ്റ് ദി എൻഡ് അതുകൊണ്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അപ്പം അതെങ്ങനെ നിൽക്കണം എന്നൊക്കെ ഉള്ളത് ഇപ്പം ആളുകളെ നമ്മളെ തളർത്താൻ നോക്കും അതൊക്കെ നമ്മൾ തരണം ചെയ്തു വരാം ഉള്ളൂ